നല്ല പണിയാണല്ലോ, ഞാനിവിടെ സഹായിക്കണോ?
വിട്ടാണേ, വേണ്ട വേണ്ട, ഇമ്മണ്ട അവിടെ.
അതിനിപ്പോ ഞാനൊന്നും കാട്ടിയില്ലല്ലോ. ഞാൻ സഹായിക്കണോന്നല്ല ചോദിച്ചേ. പണ്ട് ഇവിടുത്തെ പണിയൊക്കെ ഞാനെടുത്തീനെ.
ആണോ? എന്നിട്ട് ഇമ്മി റസിയത്തെയും അങ്ങനെയല്ലല്ലോ പറഞ്ഞിക്കണത്.
അത് പിന്നെ ഓല അങ്ങനത്തെ പറയുള്ളടി.
ഉം ഇതതൊന്നുമല്ല, നിങ്ങൾ പറയണ്ടേ പച്ച നോണേണെന്നേ എനിക്ക് നല്ലോണം അറിയാം. നിങ്ങളെ മുഖം കണ്ടാൽ അറിയാം. ഓ, ഒരു പണി എടുക്കണ ആള്.
ഞാൻ പറയണതേ പച്ച നോണല്ലേ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം കേട്ടാ.
റസിയാന്റെ പോക്കും ഇമ്മാന്റെ വരവും പോക്കും ഒക്കെ കൂടിടായപ്പോത്തിന് പേരങ്ങട്ട് ഉറങ്ങിയേൽക്കായി അല്ലേ? ഓളുണ്ടെങ്ക ഓളെ കുയിന്തും പോരും പുന്നായ്മയും കഴിച്ചുമ്പോത്തിന് നേരെ കണക്കാവും. ഇന്നിപ്പോ എത്തിയപ്പോ വിളി തോളി ഒന്നും വന്നിട്ടില്ല. എന്തെടുക്കണാവോ? ഞങ്ങട്ട് വിളിച്ചാ ചെലപ്പോ ചൂടിളകിയാണ്ട് പറ്റൂല. അതാ വിളിക്കാതെക്കണത്. അല്ലിമ്മ, ഇന്ന ഇമ്മാക്ക് റസിയാത്താൻ അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കിക്കൂടെ? ചെലപ്പോ റസിയാത്തേ അയിന് കാത്തുക്കാവും. റസിയാത്താന്റെ സ്വഭാവം അങ്ങനെയല്ലേ?
ആ, അത് പൂമോള് പറഞ്ഞ ശരിയാണമ്മ. റസിയാനെ പോലത്തെ ഒരു ഉടായ്പ പെണ്ണ് ഈ ഭൂമിയിലത്തിലുണ്ടാവൂല.
ഓൾക്ക് കുറച്ച് ലാളന കൊടുത്തു എന്നുള്ളതേ സത്യാണ് പൂമോളെ. ഇന്റെ രണ്ട് ഏട്ടത്തിയാക്കും ഒരൻസനും പിന്നെ ഇപ്പ ഇമ്മി. ഞങ്ങൾക്ക് അവിടെ ആ തറവാട്ടില് ആദ്യമായിട്ടൊരു പെൺകുട്ടി ഉണ്ടായതാണ് റസിയ. എല്ലാരും പാടെ ഓളെ അങ്ങോട്ട് ലാളിച്ചെടുത്ത് തലേ കയറ്റി വെച്ചു. അത് പിന്നെ ഇങ്ങറ്റോളം ഉണ്ടായി. ഓളത് നല്ലോണം മുതലാക്കി. പിന്നെ ഓളന്നെ വലുത് കൊടുത്തേ, അതാ ഉണ്ടായിക്കണത്. പൂമോളതൊന്നും മനസ്സിലാക്കണ്ടാട്ടോ. ഏയ്, ഞാൻ ഒറ്റക്കുട്ടിയായതുകൊണ്ട് ഒറ്റപ്പെടലിന്റെ വേദന എന്താ നിനക്ക് നല്ലോണം അറിയമ്മ. ഒരു താത്തയും കാക്കയും ഒപ്പം ഉണ്ടായെങ്കിലെന്ന് ഞാൻ കൊറേ പൂതി വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ആവും എനിക്കൊരു കാക്കാനെയും താത്താനെയും കിട്ടിയത്. പിന്നെ റസിയാത്ത അതാണ് എന്തൊക്കെ പറഞ്ഞാലും കാട്ടിയാലും ഞാനൊന്നും മുണ്ടാത്തത്. കണ്ടില്ല കുട്ടിയെ, ഇപ്പത്തെ കാലത്ത് ഇങ്ങനൊക്കെ ചിന്തിക്കണ പെൺകുട്ടികൾ ഉണ്ടാകുമോ? പൂമോളെ, എൻ്റെ കുട്ടിക്ക് ഇവിടെ സുഖാവും. എൻ്റെ കുട്ടീൻ്റെ കജികനെ വന്ന് പെട്ടില്ലേ, ഇവിടെ അനക്ക് പരമ സുഖാകും. എന്നാ പോരെ? ഞങ്ങളൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ പറഞ്ഞേന്നു, ഒരു രണ്ടാം കെട്ടുകാരനെ കൊണ്ടേ നല്ലൊരു കുട്ടീനെ ഇവിടെ കൊടുന്നുകാണ്ടേ ദുരിതത്തിക്കാ കൊണ്ടുവരണെന്ന് ചോദിച്ചാണ്ട് ഇവിടെ ഇപ്പൊ എത്രയായിട്ടേ ഉമ്മാന്റെ കുട്ടിക്ക് വല്ല കുറവും ഉണ്ടായിക്കണോ? പൊന്നു പോലല്ലേ ഞങ്ങള് കൊണ്ടു നടക്കണത്, അല്ലേ ആ കുട്ടിയെ? നൂറായിസ റസിയപ്പണ്ണ. എന്തേടി വിളിക്കാനൊക്കെ ഒന്ന് വൈകിയത്? ഏ ആ ആ എന്നിട്ടോ? ആ എന്നിട്ടെന്താ? അല്ലെങ്കിൽ ഇന്റെ കാര്യം അന്വേഷിക്കാനും പറയാനും അവിടെ ആർക്കെങ്കിലും വല്ല ഒഴിവുണ്ടോ? നോക്ക് റസിയ, അന്റെ കാര്യായി ഇപ്പട് പറഞ്ഞു നിക്കേന്ന് ഞങ്ങള്. അറിയോ അനക്ക്? ആരെയ എല്ലാരും അവിടെ ഇങ്ങളെയും കൂട്ടി എത്ര ആൾക്കാരുണ്ട്? ഞാൻ പോന്നിട്ടേ ഒരാഴ്ചക്ക് മേലെയില്ലേ. ഇങ്ങളല്ലാതെ മറ്റു രണ്ടാളും അവിടുന്ന് ഒരു വിളി വിളിച്ചിക്കണോ? ആ ഞാൻ പോന്നപ്പോ എന്റെ ശല്യം ഒഴിഞ്ഞിക്കണെന്ന് കരുതിയിട്ടുണ്ടാവും എല്ലാരും. നോക്ക് റസിയ, ഇജ്ജ് രാവിലെ തന്നെ എന്തിനുള്ള പുറപ്പാടാടി? അനക്ക് രാവിലെ അവിടെ പേരിലൊരു ചിറ്റലുല്ലേ? ഇത് പറയാനപ്പ ഇജ്ജ് രാവിലെ തന്നെ വിളിച്ചിക്കണത്? എന്ത് കുന്തം അല്ല പിന്നെ. ആ അതൊക്കെ പോട്ടെ, ഓളവിടെ എന്തെടുക്കുക? ഓ വലിയ കാര്യായി. ഇങ്ങക്കിപ്പോൾ അടുക്കളയിൽ പണി തന്നെ കാരല്ലേ? ഒരു നേരെ അടങ്ങി കുത്തരക്കണ്ട കേട്ടോ, ചാകാനാവുമ്പോ കാണാ. അല്ല വേറെന്തൊക്കെയാ അവിടുത്തെ വിശേഷം ഒന്ന് പറഞ്ഞാണി കേക്കട്ടെ.
ഹലോ ഹലോ, ഹാ കേക്കാഞ്ഞിട്ടൊന്നല്ല, മുണ്ടാതെ നിക്കാണല്ലേ. പൊന്നാര ഇമ്മ, എല്ലാം കാട്ടിക്കൊടുത്താണ് ശീലാക്കണ്ട. നിങ്ങളെന്തിനീ തോത്താനും തുറക്കാനൊക്കെ നിക്കണത്? എന്തോക്ക് കജ്ജും കാലൊന്നുമില്ലേ? ഓ ഇന്നെവിടെയാണാവോ വരുത്തം. എന്നും നേരം വരുമ്പോ വരുത്തം വരുത്തം പറഞ്ഞിട്ട് ഇറങ്ങി പോന്നാ മതിയല്ലോ. എന്നാ പിന്നെ ഒരു പണി എടുക്കണ്ട. നല്ല ബാല്യക്കാരത്തിയല്ലേ ഇമ്മ, ഒക്കെ ഒരുക്കി കാട്ടിക്കൊടുത്തോളി. ഇങ്ങനെയാണെങ്കിലേ ഞാൻ അങ്ങോട്ട് വരുന്നില്ല ഇനി. ഒന്ന് മുണ്ടാന്നാ റസിയ, ഇവിടെ കുട്ടികളുണ്ട് കേട്ടോ. ആയിട്ട് അങ്ങോട്ട് വരണം എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കാണ്. അതും കൂടി ഇനി ഇല്ലാതെ ജി. ഇജ്ജ് പോയപ്പോ കണ്ടില്ലേ ഉമ്മോക്ക് വെച്ചാതെ കിടക്കല്ലേന്നോ? പിന്നെ എങ്ങനെയാണ് അങ്ങോട്ട് വരാൻ നിക്കണത്? ഏ അന്റെ തിരുമ്പലും കുളിയും വെക്കലും മണമ്പലൊക്കെ കഴിഞ്ഞോ? അതൊക്കെ ഒരു ബാഗ് എടുത്ത് തീർത്തു നോക്കിയാ. അല്ല, ഇമ്മൊരു കാര്യം ചോദിക്കാൻ വിട്ടടി. അന്റെ പുതിയ കാക്ക കൊടുന്ന വാള എടുത്തു. അത് ഇവിടെ പൂമോള ഇടക്ക് പറയും, റസിയാത്ത പറഞ്ഞിട്ട് പോയതല്ലേ, അതിന്റെ ഫോട്ടോ ഒന്നും കണ്ടില്ലല്ലോ എന്ന്. ഈ ജോല ആരെങ്കിലും ഫോൺ കട അയച്ചാ ഉമ്മാക്ക് കാണാൻ പൂതി അയക്കണ്. ആ അതിപ്പോ അവിടുന്ന് കൊടുന്നിട്ടില്ലേലും ഇവിടുന്ന് വാങ്ങിയാലും കിട്ടൂലേ? ഓല് വന്നപ്പോ അതൊന്നും വാങ്ങിയിട്ടില്ല. പൈസ ഇല്ലാഞ്ഞിട്ടൊന്നല്ല, ഇന്റെ വളേന്റെ സൈസൊന്നും ശരിക്കും ഓൽക്ക് മനസ്സിലാവൂലല്ലോ, അതുകൊണ്ടാ. ഇനി നിങ്ങള് പോയിങ്ങാണ്ടേ അത് ഓലോട് കൊട്ടി പാടാനൊന്നും നിക്കണ്ടാട്ടോ. ഓല് ഇന്നെ കുറിച്ചേ എന്താ കരുതുക, ഞാൻ അത്രക്കും പറഞ്ഞിട്ടല്ലേ അവിടുന്ന് പോന്നിക്കണത്. ഈ റസിയെ അവിടേക്ക് വരുന്നുണ്ടെങ്കിലേ നല്ല ഒന്നാന്തരം ഡയമണ്ടിന്റെ വളേ കജ്ജുമട്ടിട്ട് തന്നെ വരിക. ഓള് രണ്ടെണ്ണം ഇട്ടുണ്ടെങ്കിലേ ഞാൻ നാലെണ്ണം ഇടും. ആ റസിയാനോട് കളിക്കണ്ടാന്നേ, പോയി പറഞ്ഞു കൊടുക്കി നിങ്ങളെ മരുവളോട്. ഏ ഓളൊരു കൊപ്പറാച്ചി വള. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇമ്മാന്റെ കുട്ടീന്റെ ഒരു കാര്യം ഏതായാലും. ആ ആയിക്കോട്ടെ, ഇമ്മ പറയാട്ടോ. ഇജ്ജ് സമാധാനത്തിലൊന്ന് നിക്ക് റസിയ അവിടെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ അളിയാക്കാനോടും പറഞ്ഞോളട്ടോ. ആ ശരി എന്നാല് വെച്ചളാ. ഇമ്മേ ഒയ്വിന്റെ മട്ടം പോലെ വിളിച്ചോണ്ട് കേട്ടോ. ആ ഒറ്റ കുട്ടിയാളായാലും ഇങ്ങനെ ഒരു കുന്തും പുന്നായ്മ ഉണ്ടാകുമോ? ബാപ്പുട്ടിയേ, എടാ ബാപ്പുട്ടിയേ.
ആ ഞാൻ വിളിക്കടാ.
എന്തമ്മാ?
നോക്കടാ, ആ പെണ്ണാണ് വിളിച്ചിനത്. ഓപ്പ വന്നതും കൂടിയല്ലേ, ഓല് ചിലപ്പോ പെരേന്ന് ഇങ്ങനെ പറയണുണ്ടാകും, ഇജ്ജിപ്പോ ഓളെ കൊണ്ടാക്കി പോന്നതല്ലേ, പിന്നെ വിളിച്ചിട്ടുമില്ല എന്നും പറഞ്ഞാണ്ട് അങ്ങനെ പറയണുണ്ട്. ഒന്നൊന്ന് വിളിച്ചുകാണ്ടൊരു വർത്താനം ഒന്ന് അന്വേഷിച്ച് നോക്കിയാ.
എനിക്കാവില്ല മോളെ ഒളക്കത്തെ വർത്തമാനം കേൾക്കാൻ. ഓൾക്കേ ആരെ പേടില്ലാത്തവന്റെ കുറവാണ് ഓൾക്ക്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ബാപ്പുട്ടിയെ? അന്റെ പെങ്ങളല്ലേ അത്? നിങ്ങളിവിടെ എങ്ങനെ കഴിഞ്ഞത്? എടാ, ഇപ്പൊ ഇജ്ജ് ഓളോടുള്ള ചെറിയും കളിയും തമാശയും ഓളെ കൊണ്ടടക്കലൊക്കെ ഒന്ന് കുറഞ്ഞില്ലേ? അതിൻ്റെ ഒക്കെ ദേഷ്യമൊക്കെ ഇനി തീർക്കണത്. ഈ മരക്കുട്ടി ഓളൊന്ന് വിളിച്ചങ്ങാണ്ടേ ഒരു സ്നേഹത്തിന് വർത്താനം പറഞ്ഞു നോക്കിയാ ഓള് വൈക്കിട് വരും. അതാണ്, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. ഇജ്ജൊന്ന് വിളിച്ചാ തീരുന്ന പ്രശ്നമുള്ളൂ. ഒന്ന് വിളിച്ചടാ മരക്കുട്ടി.
അത് ഞാൻ വിളിച്ചോണ്ടുമ്മ. ഓൾ ഇഞ്ഞ മാത്രല്ല, ആ പാമ്പെണ്ണ എന്തൊക്കെ പറഞ്ഞ പോയത്. ഇപ്പൊ കല്യാണം കഴിഞ്ഞാ കൂടി ഓൾ നോക്കണ്ടേ ഓള്?
എന്താണ് ഒരു മൂഡൗട്ട്?
ആ അതൊന്നുമില്ല. അല്ല പൂമോളെ, പൂമോള് നേരത്തെ അങ്ങനെ ആരുമില്ലാന്നൊക്കെ പറഞ്ഞിട്ടപ്പോ എനിക്കങ്ങനെ സങ്കടമായിക്കണ് കേട്ടോ.
അതിനെന്തിനാ അത്ര സങ്കടാകണേ? അപ്പ അങ്ങനെ ആയിട്ടുണ്ടെങ്കിലും ഇപ്പ എല്ലാരും ഇല്ലേ?
ഇമ്മ പറഞ്ഞത് പൂമോള് കേട്ടില്ലേ? അപ്പൊ ശരിക്കും അന്ന് കല്യാണത്തിന് സമ്മതിച്ചത് എന്തേന്നു?
അത് പിന്നെ ഒരു രണ്ടാം കെട്ടുകാരെന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് സത്യമായിട്ടും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പിന്നെ അറിയാലോ, ഇമ്മാക്ക് ഒരേ ഒരു നിർബന്ധമായിരുന്നു. ഇമ്മാക്ക് എല്ലാ കാര്യങ്ങളും അറിയുന്നു. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പറ്റൂലെന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞതാ. പിന്നെ ബാപ്പുട്ടിക്കാൻ്റെ അടുത്ത് തന്നെയാണ് തെറ്റെന്ന് എനിക്ക് ഉറപ്പായി. ഞാൻ അതന്നെ വിശ്വസിച്ചത്. ആ പെണ്ണിൻ്റെ അടുത്ത് തെറ്റുള്ളത് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അതാ ഉണ്ടായിക്കണത്.
ആ എന്നിട്ട് പറയ്.
എന്നിട്ടെന്താ, ആ പെണ്ണിൻ്റെ അടുത്ത് ആ പ്രശ്നമൊന്ന് അറിയാന് ഞാൻ വൈകിപ്പോയി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ ചോയ്ക്ക്.
ചോദിക്കണോണ്ട് ബാപ്പുട്ടിക്കാക്കൊന്നും തോന്നരുത് കേട്ടോ.
ബാപ്പുട്ടിക്കാൻ്റെ ജീവിതത്തിക്ക് ആദ്യം വന്ന പെണ്ണല്ലേ, അതുകൊണ്ട് ബാപ്പുട്ടിക്കാൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ പെണ്ണില്ലേ?
അങ്ങനെ ചോദിച്ചാല് ഓർക്കാൻ മാത്രമുള്ളൊരു കാര്യം ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ഓക്കെന്ന് പറഞ്ഞാല് ഓളെ കാര്യങ്ങള്, പൈസ, ഓളെ ദൂർത്ത്, കല്യാണം കഴിഞ്ഞ് മിക്കവാറും ദിവസം ഓളുടെ പേരിൽ തന്നെയാണ്.
ഞാനെന്നാ അങ്ങനെയല്ല കരുതി വെച്ചിക്കണത്. എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞു നിൽക്കണത് അങ്ങനെയല്ല കേട്ടോ. പൈസക്കാരാകുമ്പോൾ ഓല് കെട്ടും തീർക്കും, പിന്നെയും കെട്ടും തീർക്കും, അങ്ങനെയാണ്. ഓലെ മനസ്സിൽ സ്നേഹമൊന്നും ഉണ്ടാവില്ല എന്നാ കരുതിക്കണത്.
എന്നിട്ട് ഇപ്പം എന്താ പൂമോക്ക് തോന്നണത്? എനിക്കറിയാ, പണ്ടെല്ലാരും പറഞ്ഞു കേട്ടത് അത് മനസ്സിൽ വെച്ചാണ്ട് പൂമോളിഞ്ഞോട് ശരിക്കും അഭിനയിച്ചാണെന്ന്.